എന്തിന്റെ ഇനമാണ് അനശ്വര? നെല്ല്, ഗോതമ്പ്, കുരുമുളക്. ഉത്തരം നെല്ല്. ലഹരി പദാർത്ഥമായ മരിജുവാന ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? ഹെബ്, കഞ്ചാവ്, ഹഷീഷ്. ഉത്തരം ഹെബ്. പീൽസ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? എലിപ്പനി, ഡെങ്കിപ്പനി, മലേറിയ. എലിപ്പനി. വയറ്റിലെ അൾസറിന് പ്രകൃതിദത്ത ഉള്ള പരിഹാരങ്ങളിൽ ഒന്ന് ഏതാണ്? ഉത്തരം ഏത്തപ്പഴം പൊടിയാക്കി 2 ടേബിൾ സ്പൂൺ പൊടിയിൽ 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് ഇത് ദിവസം 3 നേരം കഴിക്കുക. കാന്താരി മുളകരച്ച് സോപ്പ് ലായനിയിൽ കലക്കി എന്തിനു വേണ്ടി ഉപയോഗിക്കാം? ഉത്തരം കീടനാശിനി. വൃക്ക സംബന്ധമായ രോഗങ്ങൾക്ക് ഉത്തമമായ പച്ചക്കറി? മുള്ളങ്കി, ഉള്ളി, കീര അല്ലെങ്കിൽ പച്ചവെള്ളരിക്ക. ഉത്തരം കീര അല്ലെങ്കിൽ പച്ചവെള്ളരിക്ക. വാർദ്ധക്യത്തെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്ന പഴം ഏത്? ഡ്രാഗൺ ഫ്രൂട്ട്, ദുരിയാൻ, ആപ്പിൾ. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. ഉറങ്ങുന്നതിന് മുൻപ് രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത 10 പഴവർഗ്ഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓറഞ്ച്, നാരങ്ങ, പൈനാപ്പിൾ, മാമ്പഴം, തണ്ണിമത്തൻ, പപ്പായ, കിവി, ചെറി, പേരയ്ക്ക. ഒരു നിശ്ചിത വർഷത്തിൽ 1 ലക്ഷം ജനസംഖ്യയിൽ മരിക്കുന്ന ആളുകളുടെ എണ്ണത്തെ എന്ത് വിളിക്കുന്നു? ആയുർദൈർഘ്യം, മരണനിരക്ക്, രോഗാവസ്ഥ നിരക്ക്. ഉത്തരം മരണനിരക്ക്. ശരീരത്തിലെ കൊളസ്ട്രോളിനെ നിയന്ത്രിച്ചു നിർത്താൻ ഏറ്റവും ഉത്തമമായ മുളക്? കാന്താരി മുളക്, പച്ചമുളക്, വറ്റൽമുളക്. ഉത്തരം കാന്താരി മുളക്. പ്രമേഹം, ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവ കുറയ്ക്കാൻ ഒരു അത്ഭുത ജ്യൂസ് ഏതാണ്? ക്രാൻബെറി ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, മുന്തിരി ജ്യൂസ്. ഉത്തരം ക്രാൻബെറി ജ്യൂസ്. വാതം, ദഹനം, ചുമ എന്നിവയ്ക്ക് ഉത്തമമായ പഴമേത്? കൈതച്ചക്ക, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം കൈതച്ചക്ക. ത്വക്ക് രോഗത്തിനും പ്രമേഹം മുതലായ രോഗങ്ങൾക്കും കുറവ് കിട്ടുന്നതിന് ഉപയോഗിക്കേണ്ട പഴമേത്? ഞാവൽപ്പഴം, വാഴപ്പഴം, മുന്തിരി. ഉത്തരം ഞാവൽപ്പഴം. ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കുന്ന ജീവി ഏത്? മുയൽ, പാമ്പ്, ആട്.
ഉത്തരം പാമ്പ്. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് ആരാണ്? രാജാ രാമണ്ണ, വിക്രം സാരാഭായ്, APJ Abdul Kalam. ഉത്തരം രാജാ രാമണ്ണ. ഭക്ഷണത്തിൽ ഫൈബർ കൂടുതലായാൽ ഉണ്ടാകുന്ന പ്രശ്നം ഏത്? ദഹനപ്രശ്നം, സന്ധിവേദന, ക്ഷീണം. ഉത്തരം ദഹനപ്രശ്നം. തലച്ചോറിലുള്ള വെള്ളത്തിൻ്റെ അളവെത്ര? 90%, 73%, 54%. ഉത്തരം 73%. റോബോട്ടിന് പൗരത്വം അനുവദിച്ച ആദ്യ രാജ്യം ഏത്? Saudi Arabia, Kuwait, Qatar. ഉത്തരം സൗദി അറേബ്യ. സ്ത്രീ പുരുഷന്മാർ ശാരീരിക ബന്ധത്തിലേർപ്പെടാതിരുന്നാൽ എന്താണ് സംഭവിക്കുക? ഉത്തരം രോഗപ്രതിരോധശേഷി കുറവാകും. ചൂടുകാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കോഴി വിഭവങ്ങൾ, മുട്ട, കൂടുതൽ എരിവും പുളിയും ഉപ്പും. Thanks for watching.